നമസ്കാരം, Tandem PSCയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സർവേയുടെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ നമുക്ക് സർവേ അപ്ഡേറ്റ് തരാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്ന് ഒരു 24 മണിക്കൂർ പിന്നിട്ടപ്പോൾ നല്ല പ്രതീക്ഷ നൽകുന്ന ഒരു റിസൾട്ടാണ് ഈ സർവേയിൽ നമുക്ക് കാണുന്നത്. മാർക്ക് കുറഞ്ഞവർക്ക് കുറച്ചുകൂടി പ്രതീക്ഷ നൽകുന്ന ഒരു റിസൾട്ടാണ് ഈ സർവേയിൽ കാണുന്നത്. ഇന്നലെ ഒരു 130 പേര് പുതുതായി സർവേയിൽ പങ്കെടുത്തപ്പോൾ കാര്യമായിട്ടൊരു മാറ്റം 91-ന്റെ മുകളിലേക്ക് വന്നിട്ടില്ല. 91-ന്റെ മുകളിലേക്ക് റേഞ്ചിൽ വരുന്നത് വെറും 19 പേരാണ്. ഒരു 129 പേര് സർവേയിൽ പങ്കെടുത്തത്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം മാർക്കുള്ള കുട്ടികളൊക്കെ ഫസ്റ്റ് ടൈമിൽ തന്നെ സർവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു പ്രതീക്ഷയില്ലാതെ മാറി നിന്ന ആളുകളാണ് ഇപ്പോൾ നമ്മുടെ സർവേ റിസൾട്ടൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടി താഴേക്ക് കട്ട് ഓഫ് താഴാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാർക്ക് റേഞ്ച് കുറഞ്ഞവർ കൂടി സർവേയിൽ പങ്കെടുക്കുന്നത് കൊണ്ടാവാം ഇപ്പോൾ വരുന്ന ഈ 129 പേരിൽ ഏകദേശം 100 പേരും ഒരു 90യുടെ താഴേക്ക് ആണ് വരുന്നത്. അപ്പോൾ കട്ട് ഓഫ് ഒരു 85-ലേക്കൊക്കെ തൊഴിൽ വാർത്ത പ്രവചിച്ചതുപോലെ ഒരു 85-ലേക്കൊക്കെ കട്ട് ഓഫ് താഴുമെന്നതിന്റെ പ്രതീക്ഷകളാണ് എന്ന സൂചനകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് പ്രൊവിഷണൽ ആൻസർ കീ ബേസ് ചെയ്തിട്ടുള്ള സർവേ ആണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഫൈനൽ ആൻസർ കീ വരുമ്പോൾ ക്വസ്റ്റ്യൻ ഡിലീഷനൊക്കെ ഒരു 20 to 30 ഒക്കെ ക്വസ്റ്റ്യൻ ഡിലീഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഇതിന് ആൻസർ ഇത് നിലനിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഒരു 85-ലേക്കൊക്കെ കട്ട് ഓഫ് താഴ്ന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന സാഹചര്യമാണുള്ളത്. ഇനിയിപ്പോൾ സർവേയിൽ പങ്കെടുക്കാനുള്ളത് നല്ല മാർക്ക് കിട്ടിയ കുറച്ച് കുട്ടികളുണ്ടാവും, അത് വളരെ കുറച്ചായിരിക്കും. അവർ ഇതിൽ സർവേയിൽ പങ്കെടുത്തിട്ടുണ്ടാവില്ല. അതേപോലെ മാർക്ക് നന്നായി കുറഞ്ഞ ആളുകളും സർവേയിൽ പങ്കെടുത്തിട്ടുണ്ടാവില്ല. അത്യാവശ്യം ഒരു കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള ആ ഒരു റേഞ്ചിലുള്ള ആളുകളൊക്കെ ഇപ്പോൾ സർവേയിൽ പങ്കെടുത്തിട്ടുണ്ടാകും. മൊത്തം ഇപ്പോൾ 618 പേരാണ് ഇതുവരെ സർവേയിൽ പങ്കെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, എക്സാം എഴുതിയവരുടെ നമ്പറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അത് ചെറിയൊരു നമ്പറാണെങ്കിൽ പോലും ഒരു പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം നന്നായി മാർക്ക് കിട്ടിയ ആളുകളൊക്കെ ഏകദേശമൊക്കെ സർവേയിൽ പങ്കെടുക്കുന്നുണ്ട്. അല്ലാത്തവരാണ് ഈ സർവേയിൽ എക്സാമിനേഷൻ വെറുതെ ഹാൾ ടിക്കറ്റ് വന്നതിന് ശേഷം എക്സാം എഴുതാൻ പോയ ആളുകൾ. അത്തരം ആളുകളൊക്കെ ആയിരിക്കും ഈ സർവേയിൽ പങ്കെടുക്കാത്തത് അധികവും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ സാമ്പിൾ വെച്ചിട്ട് 110-ന് മുകളിൽ മാർക്ക് ലഭിച്ചിരിക്കുന്നത് 46 പേർക്കാണ്. 15/11 നമ്മൾ അവസാനമായിട്ട് സർവേ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് 42 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ 129 പേര് കൂടിയപ്പോൾ 4 പേരാണ് ഒരു 110-ന് മുകളിലേക്ക് വന്നിട്ടുള്ളത്. ഇനി 101 to 110 റേഞ്ചിലേക്ക് നോക്കുമ്പോൾ 59 പേരുണ്ടായിരുന്നു 15/11-ന്. അത് ഇന്നേക്ക് 65 പേരായിട്ട് കൂടിയിട്ടുണ്ട്. ഇനി 96 to 100 റേഞ്ചിൽ 44 പേരാണ് ഇപ്പോഴുള്ളത്. 15/11-ന് അത് 41 പേരായിരുന്നു. അവിടെയും ഒരു 3 പേരാണ് നമുക്ക് കൂടിയിട്ടുള്ളത്. നോക്കണം, 129 പേരാണ് മൊത്തം സർവേയിൽ പുതുതായിട്ട് പങ്കെടുത്തത്. അപ്പോൾ ഇവിടെ ഇതുവരെ ഇപ്പോൾ നമ്മൾ 95-ൻ്റെ മുകളിലേക്ക് വരുന്നത് വെറും 12 പേര്, 13 പേരാണ്. 96 95-ൻ്റെ മുകളിലേക്ക് വരുന്നത് വെറും 13 പേരാണ് 129 പേരിൽ. പിന്നെ 91 to 95-ൽ ഒരു 53 പേര് നിലവിലുണ്ട്. നേരത്തെ 47 ആയിരുന്നു ഉണ്ടായിരുന്നത്, ഒരു 6 പേരാണ് അവിടെ കൂടിയത്. 86 to 90-ൽ കുറച്ച് കൂടുതൽ കൂടിയിട്ടുണ്ട്. 89 ഉള്ളത് 126 ആയിട്ട് കൂടിയിട്ടുണ്ട്. അതായത് ഒരു 37 പേര് പുതുതായിട്ട് 86 to 90 ആ റേഞ്ചിൽ വന്നിട്ടുണ്ട്. പിന്നെ 85-ന് താഴേക്ക് പോകുമ്പോൾ 211 ഉള്ളത് 284 ആയിട്ടുണ്ട്. അതായത് 73 പേര് അവിടെയും കൂടിയിട്ടുണ്ട്. അതായത് ഒരു 85 ബിലോയിലേക്കാണ് വലിയ പിന്നെ വ്യത്യാസം വന്നിട്ടുള്ളത്. എബോവ് 85 വരുമ്പോൾ കാര്യമായിട്ട്, സോറി, 90 ബിലോയിലേക്കാണ് ഏറ്റവും വലിയ വ്യത്യാസം വന്നിട്ടുള്ളത്. എബോവ് 90 നമുക്കൊരു മൊത്തം 19 പേരുടെ വ്യത്യാസമാണ് ഈ 129 പേര് സർവേയിൽ പങ്കെടുത്തപ്പം നമുക്കുണ്ടായിട്ടുള്ള മാറ്റം. അതൊരു നല്ലൊരു പ്രതീക്ഷയുടെ സൂചനയാണ്. ഒരു 85 ഒക്കെ കട്ട് ഓഫിലേക്ക് വരും എന്നുള്ളതാണ്. ഇനി ക്വസ്റ്റ്യൻ ഡിലീഷൻ കൂടി വരുമ്പോൾ അത് 75-ലേക്കൊക്കെ താഴാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നല്ല മാർക്ക് കിട്ടിയ ആളുകളുണ്ട്, പക്ഷേ താരതമ്യേന എണ്ണം കുറവാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു 500 പേരുടെയൊക്കെ ലിസ്റ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്റർവ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് SIയുടെ ലിസ്റ്റും ഇതിനോ ഒരുമിച്ച് തന്നെ വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു 500 പേരുടെയെങ്കിലും ലിസ്റ്റ് ഇടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 500 പേരുടെയൊക്കെ ലിസ്റ്റ് ഇടുകയാണെങ്കിൽ ഒരു ഇപ്പോഴത്തെ കണ്ടീഷനിൽ ക്വസ്റ്റ്യൻ ഡിലീഷൻ ഒന്നും ഇല്ലാതെ തന്നെ ഒരു 85-ൻ്റെ 90-ൻ്റെ ഇടയിൽ കട്ട് ഓഫ് വരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഇനി 85-ലെ താഴേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടാനില്ല. ആ ഒരു സാഹചര്യമാണ് ഇപ്പോഴത്തെ സർവേ ഫലങ്ങൾ നമുക്ക് നൽകുന്നത്.
നമുക്കിനി പേപ്പർ 1, പേപ്പർ 2 തിരിച്ചുള്ള മാർക്കിൻ്റെ റേഞ്ച് കൂടി ഒന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് ടാൻഡം PSCയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ച് ഏപ്രിൽ ഡിസംബർ 1-ന് ആരംഭിക്കുകയാണ്. പ്രിലിംസ് പ്ലസ് മെയിൻസ് ഓൺലൈൻ ബാച്ചാണ്. നമുക്കറിയാവുന്നതുപോലെ 999 രൂപ മാത്രമാണ് നമ്മൾ ഫീസ് ഈടാക്കുന്നത്. ഇതൊരു ഫീസായിട്ടല്ല, ഒരു 10 മാസത്തെ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യുക എന്നുള്ള നിലക്ക് നിങ്ങൾ ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കോച്ചിങ് സെൻ്ററുകൾ 4000 രൂപ മുതൽ 5000 രൂപ വരെയൊക്കെ ഫീസ് ഈടാക്കുന്നുണ്ട്. ഇത്രയും ഫീസ് കൊടുത്തുകൊണ്ട് പഠിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് വേണ്ടി അവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു കോഴ്സ് നമ്മൾ നടത്തുന്നത്. LSGS പരീക്ഷയ്ക്ക് നല്ല നിലയിലുള്ള ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങളെ സഹായിച്ചത് ഈ ഒരു കൃത്യമായിട്ടുള്ള ഒരു പഠന രീതിയായിരുന്നു. എവിടെ നിന്നാണോ PSC ചോദ്യം ചോദിക്കുന്നത് ആ ഏരിയയിൽ നിന്ന് തന്നെ ആ ഒരു PSCയുടെ ചോദ്യ രീതികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്
ആ ഭാഗത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സും അതോടൊപ്പം PDF നോട്ട്സും ഒക്കെ പ്രൊവൈഡ് ചെയ്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പരീക്ഷയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി secretariat assistant നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്.
മുഴുവൻ ഭാഗവും, സിലബസിൻ്റെ മുഴുവൻ ഭാഗവും സ്പെഷ്യൽ ടോപ്പിക്ക് അടക്കം പേപ്പർ 1-ഉം പേപ്പർ 2-ഉം കൃത്യമായിട്ട് നമുക്ക് പഠിക്കുകയും റിവൈസ് ചെയ്യുകയും ചെയ്തുകൊണ്ട് നല്ലൊരു റാങ്ക് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി Tandem PSC നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ സാധിക്കുന്ന ആളുകളൊക്കെ ഈ ഒരു ബാച്ചിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ, ഇനി നമുക്ക് പേപ്പർ 1 പേപ്പർ 2 തിരിച്ചിട്ടുള്ള ആ മാർക്ക് റേഞ്ച് കൂടി ഒന്ന് പരിശോധിക്കാം. നമുക്ക് അറിയാം പേപ്പർ 1-ൽ 70+ ഉള്ള ഒരാളെ കാണുന്നുണ്ട്. 73 ആണ് മാർക്ക് എഴുതിയിട്ടുള്ളത്. അത് എത്രത്തോളം കൃത്യമാണെന്ന് അറിയില്ല, കാരണം ഒരു റൗണ്ട് ഫിഗർ ആയതുകൊണ്ട് തന്നെ സംശയമുണ്ട്. ഒരു ഏകദേശം ഒരു ഗസ് ചെയ്തിട്ട് എഴുതിയതായിരിക്കാം. 73 ഒരാൾക്ക് വരുന്നുണ്ട്, ബാക്കി എല്ലാവരും 70യുടെ ബിലോ ആണ് വരുന്നത്. 61 to 70 11 പേരുണ്ട് പേപ്പർ 1-ൽ. പേപ്പർ 2-ലേക്ക് പോയി കഴിഞ്ഞാൽ 6 പേര് 61 to 70-ലുണ്ട്. നമ്മളിത് തുടക്കത്തിൽ 60 മാർക്കൊക്കെ പേപ്പർ 1-ൽ സ്കോർ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ, 70 മാർക്കൊക്കെ പേപ്പർ 2-ൽ സ്കോർ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ പല ആൾക്കാർക്കും അത് ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. അതിന്റെ കാരണം പല കോച്ചിങ് സെന്ററുകളുടെയും സ്റ്റുഡൻസിന് ഇതിൽ കാര്യമായിട്ടൊന്നും സ്കോർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എല്ലാവരും അവരെ പോലെയാണ് എന്ന് താരതമ്യം ചെയ്തുകൊണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാവാം പിന്നീടാണ് ഈ ഒരു മാർക്ക് റേഞ്ച്, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നന്നായി പഠിക്കുന്ന ഡൊമൈൻ നോളജ് ഉള്ള ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് പിന്നീടുള്ള ഡിസ്കഷനിലാണ് അവർക്ക് ബോധ്യപ്പെട്ടത്. അപ്പോൾ ഇപ്പോൾ 330 കിട്ടും, 140 കിട്ടുമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ആദ്യം ഇത് 5:30-ന് അന്ന് എക്സാം കഴിഞ്ഞിട്ട് 5:30-ന് നമ്മൾ Tandem PSC പറഞ്ഞിരുന്നു ഒരു 60 പേപ്പർ 2-ലും 70 പേപ്പർ ഫസ്റ്റിലും ഒക്കെ അത്യാവശ്യം പഠിച്ച ആളുകൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു എന്ന്. അപ്പോൾ അന്ന് നമ്മളിത് പറഞ്ഞ സമയത്ത് പലർക്കും അതൊരു അതിശയോക്തിയൊക്കെ ആയിട്ട് തോന്നിയിരുന്നു. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില സെൻറ്ററുകളുടെ കുട്ടികൾക്ക് മാർക്ക് കുറവാണ് എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നാണ് അങ്ങനെ ഒരു ഡിസ്കഷൻ വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ 51 to 60 റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ 89 പേരാണ് പേപ്പർ 1-ലുള്ളത്. പേപ്പർ 2-ലാണെങ്കിൽ അത് 32 പേരുണ്ട്. 41 to 50 റേഞ്ചിലേക്ക് വരുമ്പം 121 പേരാണ് പേപ്പർ 1-ലുള്ളത്. പേപ്പർ 2-ൽ 87 പേരുണ്ട്. 31 to 40 റേഞ്ചിൽ നോക്കുമ്പം 64 ആണ് പേപ്പർ 1-ലുള്ളത്. പേപ്പർ 2-ലേക്ക് വരുമ്പോൾ അത് 161 ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മാർക്ക് റേഞ്ച് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് 286 പേരുടെ ഡാറ്റ വെച്ചിട്ടാണ് നമ്മൾ പേപ്പർ 1-ഉം പേപ്പർ 2-ഉം സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള കണക്കുണ്ടാക്കിയിട്ടുള്ളത്. കാരണം നമ്മൾ സർവേ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും പേപ്പർ 1 പേപ്പർ 2 മാർക്ക് നമുക്ക് അവൈലബിൾ അല്ല. ടോട്ടൽ മാർക്കാണ് കൂടുതൽ ആളുകളുടേത് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വെച്ചിട്ട് ഫുൾ ഡാറ്റ വെച്ചിട്ട് നമുക്കൊരു സ്പ്ലിറ്റപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു 286 പേരുടെ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു മാർക്ക് റേഞ്ചിലാണ് എല്ലാവർക്കും ഉള്ളത്. ഇതിൽ പേപ്പർ 2-ലൊക്കെ മാർക്ക് കുറയാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം ക്വസ്റ്റ്യൻ ഡിലീഷൻ ഏറ്റവും കൂടുതൽ വരാൻ പോകുന്നത് പേപ്പർ 2-ൽ നിന്നാണ്. അപ്പോൾ പേപ്പർ 2-ൽ നന്നായി മാർക്ക് സ്കോർ ചെയ്ത ആളുകളാണ് ഒന്നുകൂടി പിറകോട്ട് പോകാനുള്ള സാധ്യത നമ്മൾ കാണുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടി. ഒരു 85 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും കട്ട് ഓഫ് വരിക എന്നുള്ളത്. ഇനി ക്വസ്റ്റ്യൻ ഡിലീഷനൊക്കെ വരുമ്പോൾ അത് വീണ്ടും ഒരു 80യിലേക്കും 75ലേക്കൊക്കെ പോയാലും അത്ഭുതപ്പെടാനില്ല. ഏകദേശം ഒരു 20 to 30 വരെ ക്വസ്റ്റ്യൻ നമ്മൾ ഡിലീഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള മാർക്ക് വെച്ചിട്ട് ആരും ഒരു ഓവർ ആത്മവിശ്വാസം കാണിക്കരുത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ജോലി കിട്ടിയേക്കാം എന്ന് കിട്ടുമോ എന്ന് ഉറപ്പില്ലാത്ത രീതിയിൽ തന്നെ നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പ്രിപ്പയർ ചെയ്യണം, എത്ര നല്ല മാർക്ക് കിട്ടിയവരാണെങ്കിലും. കാരണം നമുക്കറിയാം, ഇനിയിപ്പോൾ സെക്രട്ടറി എക്സാമിന് സെക്രട്ടറി ജോലി കിട്ടുകയാണെങ്കിൽ പോലും ഒരു വർഷം നേരത്തെ സെക്രട്ടറി അസിസ്റ്റന്റിന് നിങ്ങൾക്ക് കയറാൻ പറ്റുകയാണെങ്കിൽ ആ ഒരു വർഷത്തെ സർവീസ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയോജനപ്പെടും എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മടി കൂടാതെ ഇപ്പോൾ തന്നെ ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പഠിച്ചു തുടങ്ങുക. സെക്രട്ടറിയുടെ ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് ആലോചിക്കാം. ഇനി ഒരു നിമിഷം പോലും കാത്തിരിക്കാതെ നമുക്ക് secretariat assistant ക്രാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. Tandem PSC നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് അടിപൊളി ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.